മിനിസ്റ്റർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റവന്യൂ വകുപ്പ് മന്ത്രി മിനിസ്റ്റർ K Rajan നമുക്കൊപ്പം ചേരുന്നു. Minister, good morning. Minister, ഇന്നിപ്പോൾ ഒരുപാട് സങ്കടകരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് Chooralmala യിലെ വെള്ളാർമല സ്കൂളിലെ അധ്യാപകരും ഹെഡ് മാസ്റ്ററും ഒക്കെ വന്നവരുടെ കുഞ്ഞുങ്ങൾക്ക് പുഷ്പാർച്ചന നടത്തുന്നത് നമ്മൾ കണ്ടു. ഒരുപാട് മനുഷ്യരെ നമ്മൾ കണ്ടു. ചില മനുഷ്യരൊക്കെ നമ്മുടെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സംതൃപ്തരാണ്, ചിലർക്കൊക്കെ ചെറിയ ആശങ്കകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സ്പെസിഫിക്കായിട്ട് മിനിസ്റ്ററോട് പറയുകയും ചെയ്യാം. ഇന്നിപ്പോൾ മിനിസ്റ്റർ, നമ്മൾ ഇവരുടെയൊക്കെ പരാതികളൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് കേട്ടിട്ടുണ്ട്. വളരെ വേഗം നമുക്കൊരു പുനരധിവാസ പദ്ധതിയാവുന്നു, മാതൃകാ വീട് തയ്യാറായിട്ട് വരുന്നു. അതൊക്കെ ശ്ലാഘനീയമായ കാര്യം തന്നെയാണ്. അവിടെ ഇവിടെയൊക്കെ ചില ആളുകളുടെ കാര്യത്തിലുള്ള സങ്കടങ്ങൾ കൂടി ഇനി കേൾക്കാൻ സർക്കാർ ശ്രമിക്കുമല്ലോ അല്ലേ എന്നുള്ളത് ചോദിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. കാരണം ഇവരെ പോലുള്ള ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, മിനിസ്റ്ററോട് പറയണം, ഞങ്ങളുടെ കാര്യം ഒന്ന് കേൾക്കണം. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, പക്ഷേ നമുക്കത് കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടാകുമല്ലോ അല്ലേ മിനിസ്റ്റർ?
തീർച്ചയായിട്ടും അരുൺ, ഞാൻ സത്യത്തിൽ ഇപ്പോൾ കൽപ്പറ്റ ഇരുന്നിട്ട് അരുണുമായി കുറച്ച് അകലെ ഇരുന്ന് സംസാരിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ രണ്ടുപേരും അറിയാതെ പൊട്ടിക്കരഞ്ഞു പോയ നിമിഷങ്ങളുടെ ഭീകരതയിലേക്ക് സത്യത്തിൽ ആലോചിക്കുകയായിരുന്നു. Reporter അന്ന് ആരംഭിച്ച ദിവസം മുതൽ എല്ലാ മാധ്യമങ്ങളുമായിട്ടും ആശയവിനിമയം തുടർച്ചയായിട്ട് നടത്തുന്നുണ്ടെങ്കിലും Reporter അന്ന് ആരംഭിച്ച നിമിഷം മുതൽ ഇതുവരെ വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പല ഘട്ടങ്ങളിൽ നമ്മളോട് പറയുകയും അതെല്ലാം അതത് അർത്ഥത്തിലും അളവിലും പരിശോധിച്ച് തീർക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ പോസിറ്റീവായിട്ടുള്ള സമീപനം നമുക്കെടുക്കാം. നമ്മളിപ്പോൾ വീടുകൾ കണ്ടിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മൂന്ന് തരത്തിലുള്ള ലിസ്റ്റുകൾ വെച്ചാണ്. ദുരന്ത ഭൂമിയിൽ നേരിട്ട് തകർന്നു പോയ വീടുകൾ, വീടുകൾ തകർന്നില്ലെങ്കിലും നോഗോ സോണിൽപ്പെട്ടവർ, നോഗോ സോണിലേക്ക് കടക്കാനുള്ള, ഗോ സോണിലേക്ക് കടക്കാനുള്ള ആക്സസ് പോലും നഷ്ടപ്പെട്ട് ഐസൊലേറ്റ് ചെയ്യപ്പെട്ട നോഗോ സോണിൻ്റെ 50 മീറ്റർ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, ഇത്രയും പേരുടെ പേരുകളാണ് DDMAയുടെ ചർച്ചയുടെ കൂടി അടിസ്ഥാനത്തിൽ 402 നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. DDMA ഇനി അവർക്ക് കൂടി ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹിച്ച് കുറച്ച് പേരുകൾ കൂടി, 46 പേരുകൾ കൂടി നൽകിയിട്ടുണ്ട്. അതും സർക്കാർ അംഗീകരിക്കും. അതിനെ തുടർന്ന് ഏതാണ്ട് 200ഓളം പരാതികൾ ചെറുതും വലുതുമായിട്ടിങ്ങനെ വന്നിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ നമ്മുടെ നിലവിലുള്ള മാനദണ്ഡങ്ങൾക്ക് തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് ചിലത്. മാനദണ്ഡങ്ങൾ കുറച്ചുകൂടി വിശാലമാക്കാവുന്ന കാര്യം നമുക്ക് ആലോചിക്കുകയും ആ കാര്യത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ധാരണയോടുകൂടി തന്നെ ഇപ്പോൾ 200 അപേക്ഷകളിലും ഒരു അഡീഷണൽ സെക്രട്ടറി ഹിയറിംഗ് നടത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഒരു ഫിസിക്കൽ ഹിയറിംഗ് കൂടി നടന്നാൽ നമുക്കതിൽ എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി കഴിയും. അതിലൊരു പൊളിറ്റിക്കൽ ഇച്ഛാശക്തി കൂടി അതിൻ്റെ ഭാഗമായി ഉന്നയിക്കും. ഇവിടെ രമേശൊക്കെ പറഞ്ഞതുപോലെ പിന്നെയും ഒരുപാട് കേസുകളുണ്ട്. മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ടാലും മാനദണ്ഡങ്ങൾ കുറച്ചുകൂടി വികസിപ്പിച്ചാലും ഒരു പക്ഷേ, ഇതിപ്പോൾ രണ്ടുദാഹരണമേ പറഞ്ഞുള്ളൂ, പക്ഷേ ഒരു പക്ഷേ അങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റാത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ടാകും. അവരെയും ഒരു ദുരന്തത്തിൽപ്പെട്ടവരാണെങ്കിൽ, ചിലപ്പോൾ Chooralmala ദുരന്തത്തിൽ നേരിട്ടിട്ടുൾപ്പെട്ടിട്ടില്ലെങ്കിലും തുടർ ദുരന്തങ്ങളിൽ പെടും എന്ന് തോന്നുന്ന ആളുകളെയും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സഹായിക്കാനുള്ള ഒരു പാക്കേജ് തന്നെ സർക്കാർ തുടർന്നുണ്ടാക്കും. സന്നദ്ധ സംഘടനകൾ തരുന്ന സഹായങ്ങളുണ്ട്. സർക്കാരിന് ഇപ്പോൾ നൽകുന്ന 10 ലക്ഷം രൂപയുടെ സഹായം പോലെയുള്ള ദുരന്തബാധിതർക്ക് ഈ Chooralmala ഒന്നുമില്ലെങ്കിലും ചെയ്യാവുന്ന സഹായങ്ങളുണ്ട്. ഏതെല്ലാം കാറ്റഗറിയിൽ പെടും എന്ന് നമുക്ക് ആലോചിക്കാം. അടച്ചു വെച്ചൊരു വാതിലുമില്ല, അടച്ചു വെച്ചൊരു തീരുമാനവുമില്ല, എന്നേക്കുമായി അവസാനത്തേതാണെന്ന് പറഞ്ഞ ഒരു നിർദ്ദേശവുമില്ല. എല്ലാം മനുഷ്യത്വപരമായിട്ട് പുനരാലോചനകൾക്ക് വിധേയമാക്കാൻ കഴിയുന്ന വിധം ഫ്ലെക്സിബിളാണ്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമുക്ക് ഈ ദുരന്തത്തിൽ ഉൾപ്പെട്ട എല്ലാവരെയും വീട് മാത്രമല്ല സമഗ്രമായിട്ടുള്ളൊരു പുനരധിവാസ പദ്ധതിയിലേക്ക് പോകണം. അരുണറിയാം, നമ്മൾ ഈ ചർച്ചകളിൽ തന്നെ ഇതൊക്കെ വാടക കൊടുക്കുന്നതൊക്കെ കുറെ കണ്ടിട്ടുണ്ട്. 2 മാസം കഴിഞ്ഞാൽ 3 മാസം കഴിഞ്ഞാൽ ഇട്ടിട്ട് പോകും, ഞങ്ങൾ ഒറ്റയ്ക്കാകും എന്ന് വേദനയോടെ, പ്രതിഷേധമല്ല വേദനയോടെ പ്രതികരിച്ചവരുണ്ട്. ഇതുവരെ ഒരു മാസക്കാലത്തെ പോലും വാടക മുടങ്ങിയിട്ടില്ല. 300 രൂപ വെച്ചിട്ടുള്ള ജീവനോപാധി തുടരുന്നതിൽ കുറച്ചു പേർക്ക് ഞങ്ങൾക്ക് കൂടി കിട്ടേണ്ടതുണ്ട് എന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. അവരോടെല്ലാം ഞങ്ങൾ ആ അർത്ഥത്തിൽ പരാതി തന്നാൽ DDMA ഒരു ശുപാർശ ചെയ്താൽ അത് പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മൈക്രോ പ്ലാനിലൂടെ 1107 കുടുംബങ്ങളിലെ ജീവനോപാധികളും ആരോഗ്യവും വിദ്യാഭ്യാസവും നഷ്ടപ്പെട്ടവരെ തിരിച്ചെടുക്കാൻ വിവിധ വകുപ്പുകളും സർക്കാരും ഇടപെട്ട 6106 പദ്ധതികൾ പ്ലാൻ ചെയ്ത് അത് നല്ല വേഗത്തിൽ പോകുന്നുണ്ട്. അപ്പം ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് അരുൺ പറഞ്ഞതാണതിൽ ശരി. ഇത്ര വലിയൊരു ദുരന്തം കേരളത്തിൻ്റെ അനുഭവങ്ങളിലില്ല. ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇത്രയേറെ ഡബ്രി രൂപീകരിക്കപ്പെട്ട, ഇത്രയേറെ മരണങ്ങളുണ്ടായ, ഇത്ര വലിയ വിശാലമായിട്ടുള്ള ദുരന്തത്തിലേക്ക് പോയ ഒരു അനുഭവം പ്രളയമുണ്ടെങ്കിലും ഇതുപോലെയൊന്ന് കേരളത്തിലുണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും അത്രയും അധികം ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള പരാതികളുണ്ടെങ്കിൽ അതത് നിമിഷം പരമാവധി പരിഹരിക്കാൻ ശ്രമിക്കുക എന്ന ധാരണയാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ട് മാനദണ്ഡങ്ങളും മാനദണ്ഡങ്ങളുടെ മീതെ നിൽക്കാവുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തിയും സ്വാഭാവികമായിട്ടും ഈ കാര്യത്തിൽ സർക്കാർ പ്രകടിപ്പിക്കും. അക്കാര്യത്തിൽ താമസങ്ങളൊന്നുമില്ലാതെ ആ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പ്രാഥമികമായി ഇക്കാര്യത്തിൽ അരുൺ ആ ചോദിച്ച സംശയങ്ങളുടെ മുമ്പിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ രമേശ്, മിനിസ്റ്റർ പറഞ്ഞതനുസരിച്ച് ഒരു ഈ പാക്കേജും സർക്കാർ ഇനി വീണ്ടും അത് ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു തരത്തിലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. സർക്കാർ നിങ്ങളുടെ പരാതി കേൾക്കും. അതെന്താണ് എന്നുള്ളത് ഒന്നുകിൽ സന്നദ്ധ സംഘടനകൾ പ്രകാരം, അതല്ലെങ്കിൽ സർക്കാർ തന്നെ നിങ്ങൾക്ക് ഇടപെട്ട് അതിനൊരു പോസിറ്റീവായിട്ടുള്ള തീരുമാനം ഉണ്ടാക്കും. മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫോളോ അപ്പ് ചെയ്യാം. മിനിസ്റ്റർ കേൾക്കും. മിനിസ്റ്റർ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും ചെയ്യാറുണ്ട്, അത് നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രമേശിൻ്റെയും ഷഫീറിൻ്റെയും പ്രശ്നം മന്ത്രി അത് പറഞ്ഞതുപോലെ പോസിറ്റീവായിട്ട് നടക്കട്ടെ. ഒരു കാര്യം കൂടി എനിക്ക് മിനിസ്റ്ററോട് പറയാനുണ്ട്. നമ്മൾ ഈ മാതൃകാ പുനരധിവാസ പദ്ധതി ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം, ഈ വീടുകൾ എന്നത്തേക്ക് തയ്യാറാവും? ഈ വീട് കയറി താമസത്തിനുള്ള തീയതി എന്നാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഇന്നിപ്പോൾ മാതൃകാ വീട് ഏകദേശം 90% ആയിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ വേഗതയിലാണ് പോകുന്നതെങ്കിൽ നിലവിലുള്ള കാലാവസ്ഥ കൂടി പരിഗണിച്ചാൽ ജനുവരി 1-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് വീട് കയറി താമസിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. കാര്യം 1.5 വർഷമാകും അപ്പോഴേക്കും.
അരുൺ, ഞാനൊരു ചെറിയ കാര്യം ഒന്ന് സൂചിപ്പിച്ചതിലേക്ക് കിടക്കാം. അരുൺ പറഞ്ഞതുപോലെ അതാവുമ്പോഴേക്കും 1.5 വർഷമാകും എന്നൊരു പ്രശ്നം സ്വാഭാവികമായിട്ടും ശരിയായിരിക്കും സമയപരിധി വെച്ച്. പക്ഷെ നമ്മൾ ഈ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ റിപ്പോർട്ടറിനെ പോലെ ഒരു വലിയ മാധ്യമത്തിലൂടെ പറയാനുള്ള ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക് ഞാനൊന്ന് സൂചിപ്പിച്ചോട്ടെ. ആഗസ്റ്റ് 23-ാം തീയതി ഈ ദുരന്തം നടന്ന 23-ാം ദിവസം ഇവിടെ നേരിട്ട് വന്ന അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശ്രീ വേണു IAS മുഴുവൻ ദുരന്തബാധിതരോടും, Reporter ഉൾപ്പെടെ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തതുപോലെ മുഴുവൻ ദുരന്തബാധിതരോടും ക്യാമ്പുകളിലുള്ളവർ ഉൾപ്പെടെ വീഡിയോ കോൺഫറൻസിലൂടെ കണ്ട് പുനരധിവാസത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സങ്കല്പം എന്താണ് എന്ന് ചോദിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഇന്ത്യയിൽ നടന്ന ദുരന്ത മുഹൂർത്തങ്ങളിലെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഒരു ആദ്യാനുഭവമായിരിക്കും. അവിടെ കോമണായി വന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങളെ പല സംഘടനകളുടെ കൈകളിലേക്ക് വിട്ടു പല വഴികളിലേക്ക് വിട്ടുപോകരുത്. സുനാമി ദുരന്തത്തിൻ്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പലവിധത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾ പുത്തുമലയിലും ചൂരൽമലയിലുമൊക്കെ വഴിമാറി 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 സഞ്ചരിച്ച് പല ദുരന്തങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരാണ്. ഇനി പുനരധിവാസത്തിൽ ഞങ്ങളെ ഒറ്റപ്പെടുത്തരുത്, ഞങ്ങൾക്കൊരിടത്തു താമസിക്കണം. അത് ഈ മേപ്പാടിക്കകത്തോ മേപ്പാടിയോട് ചേർന്നോ ആയിരിക്കണം. ഇതായിരുന്നു ആഗസ്റ്റ് 23-ന് മഹാഭൂരിപക്ഷം വരുന്ന ദുരന്തബാധിതർ ഉന്നയിച്ച പ്രശ്നം. അങ്ങനെ വരുമ്പോൾ ഭൂപരിഷ്കരണ നിയമപ്രകാരം 15 ഏക്കറിൽ കൂടുതൽ ഭൂമി സ്വന്തമാക്കി വെക്കണമെങ്കിൽ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ 81 പ്രകാരമുള്ള എക്സംഷൻ കിട്ടി ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഭൂമിയായിരിക്കണം. ഇവിടെ അങ്ങനെയുള്ളത് അസാമാന്യമായ വിധത്തിൽ ഇവിടെ അങ്ങനെയുള്ളത് മഹാഭൂരിപക്ഷവും പ്ലാന്റേഷനുകളാണ്. 25 പ്ലാന്റേഷനുകൾ ചുറ്റുവട്ടത്തുള്ളത് കണ്ടു. ഭൗമ്യശാസ്ത്ര സംഘം പരിശോധിച്ച് 9 എണ്ണം സുരക്ഷിതം എന്ന് പറഞ്ഞു. ആ 9 എണ്ണത്തിൽ നെടുമ്പാലയും എൽസ്റ്റോണും ഒക്ടോബർ 3-ാം തീയതി ഈ ദുരന്തം നടന്ന 62-ാമത്തെ ദിവസം ഏറ്റെടുത്തുകൊണ്ട് ക്യാബിനറ്റ് തീരുമാനിച്ചു. 24 മണിക്കൂറിന് മുമ്പ് അതിൻ്റെ ജിയോ ഇറങ്ങി.
അരുൺ, ഒക്ടോബർ 4-ന് ജിയോ പ്രകാരം ഈ ഭൂമി ദുരന്ത നിവാരണ നിയമപ്രകാരം ഏറ്റെടുത്തത് മറ്റു തർക്കങ്ങളില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് താക്കോൽ കൈമാറി പായസം വിളമ്പി വീടിനകത്ത് പ്രവേശിക്കാമായിരുന്നു എന്ന യാഥാർത്ഥ്യം ഞാൻ അറിവിന് വേണ്ടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ആദ്യ പരാതി ഇത് ദുരന്ത നിവാരണ ആക്ട് പ്രകാരം ഏറ്റെടുക്കാൻ പാടില്ല എന്നായിരുന്നു. ഡിസംബർ 27 വരെ കോടതി ആ കേസ് തുടർച്ചയായി കേട്ടു. അതുവരെ അങ്ങോട്ട് പ്രവേശിക്കരുത് എന്ന് കോടതി പറഞ്ഞു. ഡിസംബർ 27-ന് ഇത് കോടതി ശരിവെച്ചു, ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ്. പിന്നെ അടുത്ത പ്രശ്നം വന്നു. ഡിസംബർ 27-ന് ഇത് പ്രഖ്യാപിച്ച് ജനുവരി 1-ന്റെ പ്രഭാതത്തിൽ തന്നെ ഞങ്ങളൊരു വിശാലമായിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാൻ പ്രകാരം നടപടിക്രമങ്ങൾ പുരോഗമിച്ചു. അത് പുരോഗമിച്ച് അകത്തുള്ള പരിശോധനകൾ, ടോപ്പോഗ്രാഫിക്കൽ, ജിയോഗ്രാഫിക്കൽ, ഫിസിക്കൽ പരിശോധനകളും LARR 2013 അനുസരിച്ചുള്ള നഷ്ടപരിഹാരവും 2 മാസത്തിനുള്ളിൽ കാൽക്കുലേറ്റ് ചെയ്ത് മാർച്ച് 27-ന് തറക്കല്ലിടാൻ നമ്മൾ തയ്യാറായി. അപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ തറക്കല്ലിട്ടോളൂ, പക്ഷെ നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് കോടതിക്ക് അവസാനമായി ഒന്ന് കേൾക്കാനുണ്ട്. കോടതി അതുകൂടി കേട്ട് ഏപ്രിൽ 11-ന് വൈകുന്നേരമാണ് 45 കോടി രൂപ രജിസ്ട്രാറുടെ അക്കൗണ്ടിൽ അടച്ച് നിങ്ങൾക്ക് ഭൂമി ഏറ്റെടുത്ത് നടപടിക്രമം ആരംഭിക്കാം എന്ന് പറഞ്ഞത്. അരുൺ, 27-ാം തീയതി പ്രഖ്യാപിച്ചപ്പോൾ 1-ാം തീയതി പ്ലാൻ പ്രഖ്യാപിച്ചതുപോലെ ഏപ്രിൽ 11-ന് പകൽ കോടതി ഈ തീരുമാനമെടുത്ത് രാത്രി ട്രഷറി ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കി ഈ ട്രഷറിയിലൂടെ ഈ തുക പൂർണ്ണമായിട്ടും രാത്രി 10 മണിക്കുള്ളിൽ അടച്ച് 12 മണിക്കകം കളക്ടറുടെ നേതൃത്വത്തിൽ wayanad ടിൽ ഈ എൽസ്റ്റോൺ ഭൂമി ഏറ്റെടുത്തു. 13-ന് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. യഥാർത്ഥത്തിൽ ഒക്ടോബർ 4-ന് ഗവൺമെൻറ് കാണിച്ച ഇച്ഛാശക്തി അനുസരിച്ച് ഭൂമി കിട്ടിയിരുന്നെങ്കിൽ ഒരു കോടതിയും, സുപ്രീം കോടതിയിൽ SLP വരെ പോയി, എല്ലാ കോടതിയും പറഞ്ഞു ഒക്ടോബർ 4-ന് സർക്കാർ എടുത്ത തീരുമാനം ശരിയായിരുന്നു. ആ തീരുമാനം അതുപോലെ പോയിരുന്നെങ്കിൽ വീട് കൈമാറാൻ ഇപ്പോൾ നമുക്ക് സാധ്യമായില്ല. ഒരു മാതൃകാ വീട് എന്ന് പറയുമ്പോൾ തയ്യാറായതൊരു വീട് മാത്രമല്ല, ഒരു വീട് തയ്യാറാകുമ്പോൾ 4 വീടുകൾ. ഇന്ന് 2 മണിക്ക് നമ്മളെല്ലാവരും കൂടി അവിടെ പോകുന്നുണ്ട്. 4 സോണുകളിലായി ഭൂമി തയ്യാറാക്കി നിരവധി വീടുകളുടെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഓരോ ഘട്ടവും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ കരുതുന്നത് ഡിസംബർ 31-നകം പൂർത്തീകരിച്ച് 2026-ന്റെ പുതുപുലരിയിൽ വീട് നഷ്ടപ്പെട്ട് പുതിയ നഗരത്തിലേക്ക് പ്രവേശിക്കാവുന്നവരെ കൂട്ടി ആ നഗരത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും ചേർന്ന് പ്രവേശിക്കണം എന്നാണ്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഫെസിലിറ്റീസ് കൂടിയുണ്ട്. കോമൺ അമ്യൂണിറ്റീസ്, അതായത് മാർക്കറ്റ്, അംഗനവാടി, കളിക്കളം, നീന്തൽക്കുളം, ക്ലബ്ബ്, ഇതിനൊക്കെ കുറച്ചുകൂടി ഒരു 3 മാസക്കാലം കൂടി വേണ്ടി വരും.
അതാ പ്രതീക്ഷ. അതെ അതെ, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ് മിനിസ്റ്റർ.
വീടുകളുടെ നിർമ്മാണം ഡിസംബറിൽ പൂർത്തീകരിക്കും.
ഞാൻ സമയത്തിന് പരിമിതി ഉള്ളത് കൊണ്ടാണ്.
മറ്റതിനൊരു 3 മാസക്കാലം കൂടി വേണ്ടി വരും.
അപ്പോൾ അതൊരു ഒരു പ്രതീക്ഷയാണ്. അങ്ങ് പറഞ്ഞതുപോലെ ജനുവരി മാസം 1-ാം തീയതി തന്നെ നമുക്ക് കയറാം എന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ മുന്നിലുണ്ട്.
ശരി ശരി.
അത് ഓക്കെ, അപ്പോൾ ആ ടൗൺഷിപ്പ് വരാൻ കുറച്ച് സമയം എടുത്തോട്ടെ, പക്ഷേ എങ്കിലും ആ സമയപരിധി വളരെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായും.
ഞാനൊരു കാര്യം കൂടി മിനിസ്റ്റർ, ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരുപാട് തൊഴിലാളികൾ ഞങ്ങളോട് പറഞ്ഞത് അവരുടെ ഒരു പ്രായോഗിക പ്രശ്നമാണ്. ഈ ബെയിലി പാലം കടന്നു വരുന്ന ആളുകൾക്ക് ഡെയിലി പാസ് വേണം.
അല്ല അരുൺ, ഞാൻ പറഞ്ഞോട്ടെ, ജനുവരി 1 തന്നെ നമുക്ക് പ്രവേശിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് തൊഴിലാളികൾക്ക്, തേയിലത്തോട്ടത്തിലെ തൊഴിലാളികൾക്ക് ഡെയിലി പാസ് വേണം എന്നുള്ളതൊരു ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കി സീസണൽ പാസ് കൊടുത്താൽ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊരു സീസണൽ പാസ്സാക്കി മാറ്റിയാൽ തൊഴിലാളികൾക്ക് ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നു.
നമുക്ക് തീർച്ചയായിട്ടും ഈ നിർദ്ദേശം
അപ്പോൾ അതിനുള്ളൊരു ക്രമീകരണം അങ്ങ് ഉണ്ടാക്കി കൊടുക്കുമോ എന്നുള്ളതാണ് ഒന്നറിയേണ്ടത്.
തീർച്ചയായിട്ടും
രണ്ടാമത്തത്, നമ്മളുടെ Chooralmala യിലുള്ള വ്യവസായികൾ, അവിടുത്തെ ചെറിയ കച്ചവടക്കാർ, അവർക്ക് പൂർണ്ണമായിട്ടും ഉപജീവനം നഷ്ടപ്പെട്ടിരിക്കുന്ന മനുഷ്യരാണ്. അവർക്ക് നമുക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ കഴിയുക? അതുകൂടി നമുക്കൊന്ന് മിനിസ്റ്റർ പറഞ്ഞാൽ നമുക്കിത് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും അരുൺ, നമുക്ക് ഈ ബെയിലിപ്പാലം കടന്നു വരുന്ന തൊഴിലാളിക്ക് ഒരു സീസണൽ പാസ് ആശയം ഗുണകരമാണ്. നമുക്ക് ആ കാര്യം ആലോചിക്കാം. ഒറ്റ തടസ്സമേ അതിൻ്റെ മുമ്പിലുള്ളൂ. അത് ഈ പ്രകൃതി ദുരന്തങ്ങൾ, അതായത് ഇപ്പോൾ ഇടക്കാലത്തൊന്ന് പേടിച്ചതുപോലെ അങ്ങോട്ട് കടന്നു പോകാൻ പറ്റാത്ത വിധത്തിലുള്ള ചില പ്രതിസന്ധികളുണ്ടായി. അങ്ങനെ ചില പ്രതിസന്ധികൾ വരുന്ന ഘട്ടത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. സീസൺ പാസ് എന്ന പിന്നെ തൊഴിലാളികൾ ആവശ്യപ്പെട്ടൊരു കാര്യം വളരെ ഗൗരവമായി ഇന്ന് തന്നെ ജില്ലാ കളക്ടറുമായി സംസാരിച്ച് ഞങ്ങൾ പ്രധാനപ്പെട്ട മന്ത്രിമാരെല്ലാം ഇവിടെയുണ്ട്, കേളുണ്ട്, ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മിനിസ്റ്ററുണ്ട്, AK ശശീന്ദ്രനുണ്ട്, ഇത് ക്യാബിനറ്റിൻ്റെ യോഗമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാര്യത്തിലൊരു ആലോചന നടത്തി തൊഴിലാളികൾക്ക് ഒരു സീസണൽ പാസ് എന്ന ആശയത്തിലേക്ക് നമുക്ക് പോകാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വ്യാപാരികളുമായി ബന്ധപ്പെട്ട നഷ്ടം അതൊരു ഗൗരവപ്പെട്ട വിഷയമാണ്. ഞാൻ ഉറപ്പിച്ചിപ്പോൾ പറയുന്നു, വ്യാപാരികളെ ഒരു കാരണവശാലും ഗവൺമെൻറ് കൈയൊഴിയില്ല. അവർക്ക് ആവശ്യമാകുന്ന തരത്തിലൊരു പാക്കേജ് ഉണ്ടാക്കാം. പക്ഷേ ആ പാക്കേജ് ഉണ്ടാക്കാനുള്ള ചില മാനദണ്ഡങ്ങളും അതിൻ്റെ നടപടിക്രമങ്ങളും ഇപ്പോൾ നടന്നു വരികയാണ്. ഇനി നമുക്ക് മറ്റൊരു ചർച്ചയ്ക്ക് പോകാൻ ഇടയില്ലാത്ത വിധം നമുക്ക് വ്യാപാരികളുടെ നഷ്ടപരിഹാരം സംബന്ധിച്ച നടപടികൾ അടിയന്തിരമായി കൈക്കൊള്ളാൻ കഴിയും. സർക്കാരിനതിൽ പോസിറ്റീവായിട്ടുള്ള നിലപാടാണുള്ളത്. ആ കാര്യത്തിൽ ഒരു പ്രതിസന്ധിയും ഉണ്ടാകില്ല. ആ കാര്യം പരിഹരിക്കാൻ ഏറ്റവും എളുപ്പത്തിൽ ആവശ്യമായ നടപടിയിലേക്ക് സർക്കാർ കടക്കും എന്ന കാര്യം ഞാൻ ഈ ഘട്ടത്തിൽ അങ്ങേ അറിയിക്കുക.
Right. Thank you, thank you minister, thanks a lot. എന്തായാലും അതൊരു വലിയ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയായിരിക്കും മിനിസ്റ്റർ ചേർന്നതിൽ. ആ ഉറപ്പുകൾ നേരത്തെ രാജ മിനിസ്റ്റർ നമ്മളോടൊപ്പം ചേർന്ന ഘട്ടത്തിലെല്ലാം ഇപ്പോൾ ലതയുടെ മോതിരമാണെങ്കിലും അവിടെയുള്ള ചില മനുഷ്യരുടെ ചില ആശങ്കകളാണെങ്കിലും എത്രയും പെട്ടെന്ന് മിനിസ്റ്റർ ഇടപെട്ട് നമ്മളിലൂടെ തന്നെ അതവരെ അറിയിച്ച് നടപ്പാക്കി കൊടുക്കുന്നതാണ് കണ്ടത്. Thank you minister.
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ
മിനിസ്റ്ററുടെ അന്നത്തെ ആ രക്ഷാപ്രവർത്തനത്തിന്റെ സമയത്തുള്ള സാന്നിധ്യം ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിക്കുന്നു.
അരുൺ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടി
അത് അത്യന്തം വൈകാരികമായി കൂടിയാണ് നമ്മളത് മനസ്സിലാക്കിയത്. Thank you minister, thanks a lot. Okay, ഓ പറഞ്ഞോളൂ മിനിസ്റ്റർ, പറഞ്ഞോളൂ.
അരുൺ, ഒരു കാര്യം കൂടി.
ഇതിൽ വളരെ പ്രധാനപ്പെട്ട നേരത്തെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് കടങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. നമുക്ക് സാധാരണ നിലയിൽ നമ്മൾ കാത്തിരിക്കുന്നത് സെക്ഷൻ 13 പ്രകാരം, ദുരന്ത നിവാരണ ആക്ടിൻ്റെ സെക്ഷൻ 13 പ്രകാരം കടമെഴുതി തള്ളാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്കുണ്ട്. ആ അവസരം അവർ വിനിയോഗിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. എന്നാൽ ഇപ്പോൾ ആ സെക്ഷൻ എടുത്തു കളഞ്ഞു എന്നൊരു ഭീഷണി, അതായത് കടമെഴുതി തള്ളാൻ ഉള്ള അവസരം ആ സെക്ഷൻ വകുപ്പിൽ നിന്നെടുത്ത് കളഞ്ഞ് വളരെ ക്രൂരമാം വിധം കേന്ദ്ര ഗവൺമെൻറ് ദുരന്തബാധിതരായിട്ടുള്ള കടബാധിതരോട് പെരുമാറിയ വാർത്ത നമ്മളിപ്പോൾ ഈ ജൂൺ മാസം കേൾക്കുകയാണ്. പക്ഷെ കോടതി അക്കാര്യത്തിൽ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കോടതി ആ നിർദ്ദേശങ്ങൾ നൽകി കേന്ദ്ര ഗവൺമെൻറ്റിനോട് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഞാൻ പറഞ്ഞോട്ടെ, ഈ ദുരന്തബാധിതരായിട്ടുള്ളവരുടെ ചികിത്സാ ചെലവുകളെല്ലാം നമ്മൾ വഹിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ദുരന്തബാധിതരായവരുടെ കടങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വകുപ്പനുസരിച്ച് കോടതി നിർദ്ദേശപ്രകാരം അവരേറ്റെടുക്കും എന്ന ഞങ്ങളുടെ ഒരു അവകാശം അവർ നടപ്പിലാക്കണം. അത് നടപ്പിലാക്കിയില്ലെങ്കിൽ കടബാധിതരെ കേരളത്തിലെ ഗവൺമെൻറ് ഒറ്റപ്പെടില്ല. അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അവരുടെ സ്ഥലങ്ങൾ പിടിച്ചെടുക്കാനോ അതുമായി ബന്ധപ്പെട്ട കടങ്ങളുടെ പേരിൽ ദുഃഖമനുഭവിക്കാനോ ഇടയില്ലാത്ത വിധം ആ കടങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള നേതൃത്വപരമായ പങ്കും കേരളത്തിലെ ഗവൺമെൻറ് ഏറ്റെടുക്കും എന്ന കാര്യവും ഞാൻ അറിയിക്കുക.
Thank you minister. അതും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മിനിസ്റ്റർ ഉറപ്പ് തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവസാനത്തതാണ്. ലോൺ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ജപ്തി അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകാൻ സർക്കാർ അനുവദിക്കില്ല. അതായത് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പോസിറ്റീവായിട്ട് ഇടപെടാത്ത പക്ഷം സംസ്ഥാന സർക്കാർ ലോൺ അടക്കമുള്ള വിഷയങ്ങളിൽ ഇടപെടും എന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. നമ്പർ 1. നമ്പർ 2, ജനുവരി 1-ാം തീയതി തന്നെ, 2026 ജനുവരി 1-ാം തീയതി തന്നെ നിലവിലത്തെ നിലയിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോയാൽ പുനരധിവാസത്തിന്റെ താക്കോൽ കൈമാറ്റം നടക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തത്, സീസണൽ പാസ് അടക്കമുള്ള വിഷയങ്ങളിൽ തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് മിനിസ്റ്റർ ഉറപ്പ് നൽകുന്നത്. ഒപ്പം രമേശിന്റെയും ഷഫീറിന്റെയും പോലുള്ള